ഹായ്, ഇതാണ് pattani kabab. കർണാടകത്തിൻ്റെ ഒരു വെറൈറ്റി ഫുഡാണ്. സോസൊക്കെ കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പറാണ്. beef കൊണ്ടുണ്ടാക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫുഡാണ്. ഇറച്ചി അരച്ചെടുത്തിട്ട് കോലെല്ലാം പിടിപ്പിച്ചിട്ട് വറുത്തെടുക്കുന്ന ഒരു കബാബാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് കോല് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇറച്ചിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഇറച്ചിയെല്ലാം ഞുറുക്കി, എല്ലാ സാധനങ്ങളും ഞുറുക്കി നമുക്ക് റെഡിയാക്കി എടുത്തിട്ടാണ് നമ്മൾ ഈ കബാബ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇറച്ചിയുടെ കൂടെ മിക്സിയിലിട്ട് അരച്ച് മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. കുറച്ച് കറിവേപ്പില, പുതിന, സബോള, ഒരു തക്കാളി, പിന്നെ നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകിന് പകരം കുരുമുളകിൻ്റെ പച്ച കുരുമുളക് കൂടി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതൊരു വെറൈറ്റി ടേസ്റ്റാണ് ചില സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉള്ളത് വെളുത്തുള്ളി, കുറച്ച് രണ്ട് ചെറിയ ഉള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. ഇതാണ് മെയിനായിട്ടുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് ഇത് ഈ സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഒന്ന് നല്ലപോലെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് മിക്സിക്കകത്തിട്ടിട്ട് എല്ലാം കൂടെ കൂടിയിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനാണ് അതാണ് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത്. ആദ്യമേ തന്നെ നമുക്ക് beef നല്ല ചെറിയ ചെറിയ പീസുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ ചെറിയ കുനുകുനാന്നൊക്കെ അരിഞ്ഞരിഞ്ഞെടുക്കാം. കാരണം അത് മിക്സിക്കകത്തിട്ടിട്ട് നല്ലപോലെ അരഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ചെറിയ പീസുകളാക്കണം. വലിയ പീസുകളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും അരഞ്ഞ് ചെറിയ ചെറിയ പീസുകളായിട്ട് കിട്ടില്ല. അരഞ്ഞ് ഈ മസാലയോട് ചേരണം. ചേർന്നിട്ട് വേണം, നല്ല കുഴമ്പ് കുഴമ്പ് പരുവത്തിൽ ആയിരിക്കണം. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ചെറിയ ചെറിയ പീസുകളായിട്ട് ആദ്യം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ബീഫെല്ലാം അരിഞ്ഞ് റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പച്ചക്കറി, ബാക്കിയുള്ള പച്ചക്കറിയും കാര്യങ്ങളുമൊക്കെ, തക്കാളിയും കാര്യങ്ങളുമൊക്കെ അരിയാം. തക്കാളി, സബോള അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അരിഞ്ഞ് മിക്സിയുടെ ജാറ് വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറിനകത്തോട്ട് എടുത്തിടുക. പൂച്ച ഇവിടെ കിടന്ന് കാറുന്നുണ്ട്. പൂച്ചയ്ക്ക് ബീഫിൻ്റെ മണമൊക്കെ കിട്ടിയിട്ട് ഇവിടെ കിടന്നിട്ട് കാറുന്നുണ്ട്. ബാക്കി സബോളയും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ചെറിയ ചെറിയ, ഏറ്റവും എത്രത്തോളം ചെറിയ പീസുകളാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറിയ പീസുകളാക്കി എടുത്തിടുക. പൂച്ചയുടെ രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പോൾ പൂച്ചയുടെ കുഞ്ഞുങ്ങളും കൂടെ അതിൻ്റെ മണമൊക്കെ വന്നിട്ട് കിടന്ന് കരയുന്നുണ്ട്. ഇപ്പം ഇത്രയും സാധനങ്ങളെല്ലാം അരിഞ്ഞ് ക്ലിയറാക്കി മിക്സിയുടെ ജാറിനകത്ത് ഇട്ടിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത്, ഇപ്പം ബാക്കി എല്ലാ സാധനങ്ങളും അതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്, മിക്സിയുടെ ജാറിനകത്തോട്ട് എടുത്തിട്ടു. ഇനി ഇതും ബീഫും കൂടെ കൂട്ടിയിട്ട് ഇതിനകത്ത് എടുത്തിടുക. അതിനൊപ്പം തന്നെ നമുക്ക് തീയും കൂടെ കത്തിക്കാം. ഇത് അരച്ചോണ്ട് വരികയും വേണം, തീ കത്തിക്കുകയും വേണം. അപ്പോൾ തീ കത്തിച്ച് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് അരച്ചിട്ട് വരുമ്പോഴത്തേനും തീയെല്ലാം നല്ലപോലെ കത്തിയിരിക്കും. ഇപ്പോൾ നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട് എല്ലാ സാധനങ്ങളും, പച്ചമുളക് എല്ലാ സാധനങ്ങളും എല്ലാം ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. ഇനിയൊന്ന് തീയൊന്ന് പിടിപ്പിച്ചിട്ട് തീയൊന്ന് ചെറുതായിട്ടൊന്ന് പിടിപ്പിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, തീ പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് ബാക്കി മിക്സിക്കകത്ത് നല്ല പോലെ അതൊന്ന് അരച്ചുകൊണ്ട് വരാം. കുറച്ച് നനഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് തീയിന്ന് കത്തിപ്പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ചൂട്ടൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് തീയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് കത്തിപ്പിടിച്ച് വരുന്നുണ്ട്. വിറകയിലോട്ടും കൂടെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നാളെ കത്തുമ്പോഴത്തേനും നമുക്ക് പോയിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അരച്ച് റെഡിയാക്കി കൊണ്ടുവരാം. അരച്ചെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, മെല്ലെ അരച്ചരച്ചെടുക്കുക, വലിയ കട്ടിയായിട്ട് അരച്ചെടുക്കാതെ ഒരു സോഫ്റ്റായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഇനിയിപ്പം വെള്ളം കൂടി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം ഇതിനകത്തുള്ള വെള്ളം വെച്ച് മാത്രം അരച്ചെടുക്കുക. കാരണം വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഇതിലോട്ട് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും വെള്ളം കൂടി പോകാതിരിക്കാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇച്ചിരി പച്ച കളറാണ്, റെഡ് കളറിലല്ല ഇതുണ്ടാക്കുന്നത്. റെഡ് കളറിലും ഉണ്ടാക്കുന്നുണ്ട്, ശരിക്കും പച്ച കളറിലും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം നമ്മുടേത് കൂടുതൽ പച്ചക്കറിയും മല്ലിച്ചപ്പുമൊക്കെ ഇട്ടുകൊണ്ട് ഒരു പച്ച കളറാണ് വന്നേക്കുന്നത്. അധികം മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. സാധാരണ ഗ്രീ റെഡ് ചില്ലിയിലും ഉണ്ടാക്കുന്നതുകൊണ്ട്, ഈ പച്ച കളർ വെച്ചിട്ട് ഉണ്ടാക്കുന്നുമുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാനിലോട്ട് ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് റെഡിയാക്കുക. നമ്മൾ സാധാരണ മീൻ വറുക്കുകയും അങ്ങനെ പൊരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പാനാണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ചെയ്യുന്നത്, ചെറിയ എണ്ണയിൽ നമ്മൾ ആ എടുത്തിട്ട് വടിയെടുത്തിട്ട് ഉരുട്ടി ഉരുട്ടി അതിലോട്ട് നല്ലപോലെ പിടിപ്പിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലോട്ട് അടുക്കി അടുക്കി വെച്ച് കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ പിടിക്കുന്ന പാകത്തിനായിരിക്കണം. കാരണം beef അതിലോട്ട് പിടിച്ച് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെള്ളം, കറക്റ്റ് വെള്ളമാണെങ്കിൽ മാത്രമേ പിടിച്ച് കിട്ടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇറ്റിറ്റ് വീണ് പോകും. പക്ഷേ ചീഞ്ചട്ടിയിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ചീഞ്ചട്ടിയിലായതുകൊണ്ട് നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. അപ്പം നമ്മൾക്ക് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് എടുത്തെടുത്ത് അതിലോട്ട് പിടിപ്പിച്ച് റെഡിയാക്കി വെച്ച് കൊടുക്കാം. കമ്പയിലോട്ട് നല്ലപോലെ ഉരുട്ടി ഉരുട്ടി ഒരു മീഡിയം സൈസിൽ റെഡിയാക്കി കൊടുക്കുക. മറ്റേ ചീഞ്ചട്ടിയുടെ സൈസിലും കണക്കാക്കിയിട്ട്. കാരണം കമ്പയിലോട്ട് കത്തിപ്പോകാതിരിക്കാൻ നോക്കണം. കമ്പയിലോട്ട് കത്തിൽ കയറിപ്പോകാതെ ഒക്കെ പിടിച്ച് നിൽക്കാൻ നോക്കണം. കാരണം എണ്ണ വേണമെന്നുണ്ടെങ്കിൽ എണ്ണ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മളെല്ലാം ഒരു സെറ്റ് വെച്ചിട്ടുണ്ട്. ഒരു സെറ്റ് ഇതിൽ കൂടുതൽ ഇതിനകത്ത് വെക്കാൻ പറ്റില്ല. പിന്നെ ഒരു സൈഡ് ഒന്ന് ചെറുതായിട്ട് ഡാർക്ക് കളറായി കഴിയുമ്പം എടുത്ത് മറിച്ചും വെക്കണം. തീയിൽ നമ്മൾ സാധാരണ ഇങ്ങനത്തെ തീയിൽ വേവിക്കുമ്പം ലൈറ്റ് ഫ്ലെയിമും ഡാർക്ക് ഫ്ലെയിമും ഒന്നും ആക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തീയിൽ കത്തിക്കുമ്പം കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. സാധാരണ ഗ്യാസിലാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് വരില്ല, നമുക്ക് ലൈറ്റ് ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഇപ്പോൾ ഒരു സൈഡ് ഏകദേശം ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്, ഒരു ഡാർക്ക് കളറൊക്കെ വന്നിട്ടുണ്ട്. മറ്റേ സൈഡും കൂടെ എല്ലാം അതുപോലെ തന്നെ ഒന്ന് തിരിച്ചും കൂടെ വെച്ച് കൊടുക്കുക. ഒരു സൈഡ് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് സൈഡും ഒന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ അത്ര മതി. ഒരുപാട് കട്ടിയിലൊന്നും അല്ല വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് വെന്ത് ഒരുപാട് വേവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എണ്ണയ്ക്കകത്തായതുകൊണ്ട് അത്യാവശ്യം എണ്ണ അതിലോട്ട് കയറി പിടിച്ച് വേകുന്നുമുണ്ട്, ചുട്ടെടുക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് സൈഡും ഏകദേശം വെന്ത് റെഡിയായി വരുന്നുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. beef പൊരിക്കുന്നതിൻ്റെ ഒരു മണമാണ് വരുന്നത്. പൂച്ച ഇവിടെ കിടന്ന് കറങ്ങുന്നതും കാര്യങ്ങളൊക്കെയുണ്ട്. ഇപ്പം ഏകദേശം നമ്മുടെ pattani kabab ഏകദേശം നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഇനി ഒന്ന് ചെരിച്ച് വെച്ചിട്ട് ഇച്ചിരി എണ്ണയൊക്കെ വാർന്നു കഴിയുമ്പം ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നമുക്ക് എടുത്തിട്ടൊന്ന് കഴിച്ച് നോക്കാം. അപ്പം ഇപ്പം രണ്ട് സൈഡും ഒക്കെ വെന്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള സാധനമാണ്. നിങ്ങളെന്തായാലും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണം. കർണാടകത്തിൽ ഞങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ വെറൈറ്റി ആയിട്ട് കിട്ടുന്ന ഒരു ഫുഡാണ്. എന്തായാലും ഈ pattani kabab ഒന്ന് കഴിച്ച് നോക്കാം. കഴിച്ച് നോക്കി പൂച്ച ഇവിടെ കിടന്ന് ഭയങ്കര കാർച്ചയാണ്. പൂച്ചയ്ക്കും ഒരു ഇച്ചിരി കൊടുത്തു. ഇത് കഴിക്കുന്നത് സാധാരണ വേറെ ഒന്നും വെച്ചിട്ടല്ല, സോസാണ് ഉപയോഗിക്കുന്നത്. വേറെ ഒരു സാധാരണ അവിടെ കട്ട്ലറ്റൊക്കെ കഴിക്കുന്ന പോലെയാണ് ഇതും കഴിക്കുന്നത്, ഈ pattani kabab കഴിക്കുന്നത്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, പട്ടാണി കബാബിൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad kitchen. Good luck everybody.